അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഒരുമിച്ച് കൂടിയ ഈ സമയവും സന്ദർഭവും നാളെ പരലോക രക്ഷക്കുതകുന്ന അമലായി സ്വീകരിക്കുമാറാകട്ടെ. സ്വർഗത്തിനുതകുന്ന ഒരു കർമ്മം ചെയ്തുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ടവരായ നിലയിൽ ഇറങ്ങിപ്പോകാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. നമ്മൾ Ahlan Ramadan, റമദാനിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പരിപാടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ആ റമദാനുമായി ബന്ധപ്പെട്ടുള്ള ചിന്ത മാത്രമാണ് ഇപ്പോൾ വിശ്വാസികൾക്ക് ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ എല്ലാ ചിന്തകളെയും വിട്ടുകൊണ്ട് നമുക്ക് വരാൻ പോകുന്ന ആ അതിഥിയെ സ്വീകരിക്കുവാനുള്ള ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും. ഇൻഷാ അല്ലാഹ്, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, ആ റമദാന് നമുക്ക് ഏറ്റവും ഹൃദ്യമായ സ്വീകരണം നൽകുവാനുള്ള, സ്വാഗതം ചെയ്യുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റമദാൻ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് തഖ്വയായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ് പറഞ്ഞിട്ടുള്ളത്. ആ തഖ്വ കൊണ്ടാണ് നമുക്ക് ഇഹലോകത്തും രക്ഷപ്പെടാൻ സാധിക്കുക, പരലോകത്തും രക്ഷപ്പെടാൻ സാധിക്കുക. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുമായിരുന്നു, വല്ലാഹി യാ മുആദ് ഇന്നി ഉഹിബ്ബുക ഫില്ലാ. അത്രയും ഇഷ്ടമുള്ള, നേർക്കുനേരെ പറയുന്ന, ആ സ്നേഹം പങ്കുവെക്കുന്ന വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ യമനിലേക്ക് അയക്കുമ്പോൾ, ഒരു ദൗത്യവുമായി യമനിലേക്ക് അയക്കുമ്പോൾ അദ്ദേഹം പോകാൻ സമയത്ത്, യാത്ര അയക്കുന്ന സമയത്ത് വല്ലാത്ത തേങ്ങി തേങ്ങി കരഞ്ഞിട്ടാണ് അവിടുന്ന് പോയത്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനപ്പെടുത്തിക്കൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്. മദീനയിൽ നിന്ന് യമനിലേക്ക് പോകുമ്പോൾ നബിയെ ഇനി എങ്ങനെയാണ് നിങ്ങളെ കാണാൻ കഴിയുക? എപ്പോഴും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കാൻ വല്ലാത്ത ഇഷ്ടമാണ്, പിരിഞ്ഞിരിക്കാൻ താല്പര്യമേ ഇല്ല എന്ന് നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യാ മുആദ് ഇത്തഖില്ലാ ഹൈസുമാ കുൻത്. മുആദ്, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എവിടെയാണെങ്കിലും, ഒറ്റക്കാണെങ്കിലും ആളുകളുടെ കൂട്ടത്തിലാണെങ്കിലും ഏത് സമയത്താണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ളത് വല്ലാത്ത ഒരു ആസ്വാദനം തന്നെയാണ്. കാരണം ലോകത്ത് നമുക്ക് വിശ്വാസികൾക്കാണ് അത് നൽകിയിട്ടുള്ളത്. അത് കാണരുത്, ഇത് കേൾക്കരുത്, അങ്ങനെ ആവരുത്, ഇങ്ങനെ ആവരുത്, അതൊരു വല്ലാത്ത ജീവിതം അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ അതാണ് അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നതിന് തുല്യമായി ഇഹലോകത്തും പരലോകത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കഴിയുന്നത് പോലെയായിരിക്കും ആ അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ എന്നുള്ളത്. പ്രത്യേകിച്ചും നമ്മളെല്ലാവരും ആ സൂക്ഷ്മത പുലർത്തുവാൻ വേണ്ട ഏറ്റവും നല്ല സമയവും സന്ദർഭവും ഈ പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലയിൽ ഇപ്പോൾ തന്നെ നമ്മൾ കയറ്റി വെക്കേണ്ട കാര്യം, ഇതാ നോമ്പ് എത്തിയിരിക്കുന്ന എല്ലാ പാപങ്ങളും പുറത്തു തരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നോമ്പിനെ വരവേൽക്കുവാൻ വേണ്ടി ഉത്തരം കിട്ടുന്ന സമയങ്ങളിലെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നേറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ വിശദമായി ഒരു കാര്യവും ഇവിടെ സൂചിപ്പിക്കുന്നില്ല. എല്ലാം ഇൻഷാ അല്ലാഹ് ബഹുമാന്യനായ നമ്മുടെ ഷെയ്ഖുൽ ഫാദിൽ Faisal moulavi ഹഫിളഹുല്ലാഹു തആല വറഅഹ് അദ്ദേഹം ഇൻഷാ അല്ലാഹ് അവിടെ സംസാരിക്കും. അള്ളാഹു നമുക്ക് ഈ വിജ്ഞാന സദസ്സിൽ വന്നവർക്കെല്ലാം അർഹിക്കുന്ന പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ സംസാരത്തിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് റമദാനുമായി ബന്ധപ്പെട്ടുള്ള ഏത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാനുള്ള അവസരവുമുണ്ട്. കുറഞ്ഞ സമയം ഇതിനില്ല. ഇവിടെ മർകസ് സനാബിലുൽ ഉലൂം സ്ഥാപിതമായിട്ട് ഏകദേശം 10 വർഷം കഴിഞ്ഞു. ഈ വർഷം നമ്മൾ വിപുലമായ ഒരു സമ്മേളനമൊക്കെ നടത്തണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഈ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട പണിയൊന്നും പൂർത്തീകരിക്കാത്തത് കൊണ്ട് അടുത്ത വർഷത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കുവാനും എല്ലാം നല്ല നിലക്കുള്ള ദീനി ദഅവത്ത് സതുദ്ദേശത്തോടു കൂടി ഇഖ്ലാസോടു കൂടി നടത്തുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതിനുവേണ്ടി എല്ലാ നിലക്കും സ്വന്തം ഇഷ്ടപ്രകാരം സഹകരിക്കണ ധാരാളം ആളുകളുണ്ട്. നമ്മളാരും അവരോട് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ അല്ലാതെ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം. അത് രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തിന് മാത്രമാണ് അറിയുക. അള്ളാഹു അവർക്ക് അർഹിക്കുന്ന പ്രതിഫലം നാളെ പരലോകത്ത് നൽകണമേ. ഇഹലോകത്ത് അവരുടെ സമ്പത്തിലും കുടുംബത്തിലും അഭിവൃദ്ധി പ്രദാനം ചെയ്യുക. ഇനി പരിശുദ്ധ റമദാൻ വരുമ്പോൾ ഇവിടെ എല്ലാ ദിവസവും ഒന്നാമത്തെ ദിവസം മുതൽ നോമ്പ് തുറക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇൻഷാ അല്ലാഹ് ഇവിടെ ഉണ്ടാകും. അത് ആത്മീയമായ വിഭവവും ഭൗതികപരമായ വിഭവവും രണ്ടും കൂടെ ഉണ്ടാകും. ഇന്ന് നമുക്ക് 5 മണി മുതൽ ഏകദേശം ക്ലാസ് ആരംഭിക്കും. 5:30 മുതൽ ഒക്കെ ക്ലാസ് ആരംഭിക്കും. ബാങ്ക് വിളിക്കുന്നതിൻ്റെ 10 മിനിറ്റ് മുമ്പ് നിർത്തും.
എന്നിട്ട് അതിൽ നിന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. പുരുഷന്മാരോടൊരു ചോദ്യം, സ്ത്രീകളോടൊരു ചോദ്യം. പിന്നീട് ആ ദിവസങ്ങളിൽ മുഴുവൻ എടുത്ത ക്ലാസ്സിൽ നിന്നും ഏകദേശം 50ഓ 60ഓ ചോദ്യങ്ങൾ പിന്നീടുള്ള ഒരു ലിസ്റ്റ് അവർക്ക് അവസാനത്തെ ദിവസം നൽകും. അതിലേറ്റവും വിജയികളായ ആളുകൾക്ക് കാഷ് പ്രൈസും മറ്റും നമ്മളെല്ലാ വർഷവും നൽകാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ വർഷം നിങ്ങളെ കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ മുഴുവൻ എത്ര ആളുണ്ടെങ്കിലും ധൈര്യമായിട്ട് ഇവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി കൊണ്ടുവരിക. നോമ്പ് തുറക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ നോമ്പ് തുറക്കാനല്ല ഇവിടെ ആളുകളെ ക്ഷണിക്കണം. അത് അതിൻ്റെ ഒരു ഉദ്ദേശം തന്നെയാണെങ്കിലും അതിനോടുകൂടി നമ്മുടെ ക്ലാസ് 5:30 മണി മുതൽ തുടങ്ങുന്ന ക്ലാസ്സും അതിനോടുകൂടി പങ്കെടുത്ത് നോമ്പ് തുറന്ന് പോകുമ്പോൾ തറാവീഹ് കൂടെ കഴിഞ്ഞ് പോവുകയാണെങ്കിൽ ഏറ്റവും റാഹത്തായി. അവസാനത്തെ പത്തിലിവിടെ എഴുത്തിക്കാഫിനും മറ്റുമൊക്കെയുള്ള പിന്നെ സൗകര്യവും ഏർപ്പാടും എല്ലാ വർഷവും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അത്താഴം ഒക്കെ ഇവിടെ തന്നെ നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. നിങ്ങളുടെ സാന്നിധ്യമാണ് നമുക്ക് ആവശ്യം, പ്രാർത്ഥനയുമാണ് ആവശ്യം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ അഹ്ലൻ റമദാനിൽ ഈ റമദാനുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കുവാൻ വേണ്ടി ബഹുമാന്യനായ Faisal moulavi അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇവിടെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇൻഷാ അല്ലാഹ് ഇനി ഇപ്പോൾ നിന്നു, ഇനി നോമ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ അവിടെ കുറേ ആക്ടിവിറ്റീസുകളുണ്ട്. 80ഓളം പുസ്തകങ്ങൾ നമ്മൾ sanabil പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാവുന്നതാണ്. ഇവിടെ ഇന്ന് നല്ലൊരു ഓഫറുണ്ട്. 630 റുപ്യേൻ്റെ പുസ്തകം ഇന്ന് 500 രൂപക്ക് 5 പുസ്തകങ്ങൾ നൽകുന്നുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന പുസ്തകങ്ങളാണ്. ഒന്ന്, ഒരു ദിവസം 1000 സുന്നത്തുകൾ, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ, സൽഫലങ്ങൾ, അതുപോലെ റമദാൻ ഡയറി, പിന്നെ അതുപോലെ 1-2 പുസ്തകം കൂടെ അതിൽ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള ഹദീസിൻ്റെ പുസ്തകം 60 ഹദീസുകൾ അതിലുണ്ട്. അങ്ങനെ 5 പുസ്തകങ്ങളാണ് ഇവിടെ നൽകുന്നത്. 500 രൂപ കൊടുത്താൽ ഇൻഷാ അല്ലാഹ് അത് ഇന്നത്തെ ഒരു ഓഫറായി നമ്മൾ നൽകുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾക്കത് വാങ്ങാം. വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി വെക്കാനുള്ളതല്ല, അത് ആ റമദാൻ ഡയറി നിർബന്ധമായിട്ടും വായിക്കണം. ഓരോ ദിവസവും നമുക്ക് വീട്ടിൽ വായിക്കാൻ പറ്റുന്ന രീതിയിലാണ് അത് സംവിധാനിച്ചിട്ടുള്ളത്. അതുപോലെ റമദാൻ കഴിഞ്ഞാലും 365 ദിവസവും നമ്മുടെ ഇബാദത്തുകളുടെ വർധനവ് നമുക്ക് തന്നെ സ്വയം രേഖപ്പെടുത്തുവാനുള്ള കോളവും അതിലുണ്ട്. അതും ഇവിടെ കിട്ടും. ഇന്ന് അതിന് 150 രൂപയാണ്, 180 രൂപയാണ് അതിൻ്റെ വില. ഇന്ന് 150 രൂപയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇൻഷാ അല്ലാഹ്. ജസാക്കുമുല്ലാഹു ഖൈറ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.